ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ. കോൺടാക്ട് 0488423265 2. പഞ്ചവാദ്യത്തിലെ പ്രധാന വാദ്യ ഉപകരണമായ ഇടക്കയിൽ അരങ്ങേറ്റം കുറിച്ച് 6 വിദ്യാർത്ഥികൾ. പ്രഗത്ഭ ഇടക്കവാദകനായ പെരിങ്ങോട് മണികണ്ഠന്റെ ശിക്ഷണത്തിൽ പരിശീലനം നേടിയ വിദ്യാർത്ഥികളാണ് മുകുന്ദരാജ സാംസ്കാരികോത്സവത്തിൽ അരങ്ങേറ്റം കുറിച്ചത്.
പഞ്ചവാദ്യം, സോപാന സംഗീതം, തിരുവാതിരക്കളി, മോഹിനിയാട്ടം എന്നിങ്ങനെ വിവിധ കലാരൂപങ്ങൾക്ക് മാറ്റുപകരാനാകും വിധമാണ് പരിശീലനം നടത്തിയിരുന്നത്. ഡിസംബർ 22-ന് മുകുന്ദരാജ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായാണ് അരങ്ങേറ്റം കുറിച്ചത്. ആദിത്യദേവ്, അംബരീഷ്, പാർത്ഥിവ്, ആദിദേവ്, അഭിറാം, അനശ്വർ എന്നീ കുട്ടികളാണ് ആശാനും മറ്റ് പ്രഗത്ഭ വാദ്യ കലാകാരന്മാർക്കുമൊപ്പം ഇടയ്ക്കയിൽ അരങ്ങേറ്റം കുറിച്ചത്. നാട്ടിലെ അറിയപ്പെടുന്ന ഇടയ്ക്ക കലാകാരന്മാരായി ഉയരാൻ ഈ കുട്ടികൾക്ക് കഴിയട്ടെയെന്ന് ഭാരവാഹികൾ ആശംസിച്ചു. VCV news, Athani.